ഹായ്, ഞാൻ നിങ്ങളുടെ സുജയ. മലയാളികളുടെ പ്രിയപ്പെട്ട ഗായിക Ks Chithraയെ കുറിച്ച് ഒരുപാട് പോസ്റ്റുകൾ നമുക്കിന്ന് സോഷ്യൽ മീഡിയയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾ ഭൂരിപക്ഷം ആൾക്കാരും എന്താണ് സംഭവം എന്ന് അറിഞ്ഞിട്ടുണ്ടാവും. രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങുമായിട്ട് ബന്ധപ്പെട്ട് Ks Chithra അക്ഷതം ഏറ്റുവാങ്ങുന്നു. അതുകൂടാതെ ആ രാമക്ഷേത്രത്തിന്റെ ആ ഒരു ദിവസത്തെക്കുറിച്ച്, ആ ജനുവരി ഇരുപത്തിരണ്ടിലെ പ്രതിഷ്ഠാ ചടങ്ങിനെ കുറിച്ച് അവരൊരു മുപ്പത് സെക്കൻഡുള്ള വീഡിയോ ചെയ്യുന്നു. ഈ വീഡിയോ വന്നതിന് ശേഷം ചിത്രയ്ക്കെതിരായിട്ട് ശക്തമായിട്ടുള്ള സൈബർ ആക്രമണമാണ്. കുറെ ആൾക്കാർ Ks Chithraയെ പിടിച്ച് ബി ജെ പിയിൽ ചേർക്കുന്നു, ആർ എസ് എസിന്റെ മെമ്പർഷിപ്പ് കൊടുക്കുന്നു. ഇവിടെ എന്തോന്നൊക്കെയാണ് ഈ കാണിച്ചു കൂട്ടുന്നേ? അവർക്കിഷ്ടമുള്ള മതപരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അവർ സംസാരിച്ചു. അതിനിപ്പോ അവരെ പിടിച്ച് സംഖ്യയാക്കുക, ബി ജെ പി മെമ്പർഷിപ്പ് കൊടുക്കുക, അവരെ പറ്റി വളരെ വൃത്തികെട്ട രീതിയിൽ സംസാരിക്കുക, ബോധവും വിവരമുള്ള ഒരുത്തനും ഇതൊന്നും ചെയ്യത്തില്ല. ഇനി ഈ അക്ഷതം എന്ന് പറയുന്ന സാധനം അത് എന്താണെന്ന് ഇതുവരെ അറിയാത്ത ആൾക്കാർക്ക് അതൊരു പൂജാദ്രവ്യം മാത്രമാണ്. ഓക്കെ, അത് ആദ്യം മനസ്സിലാക്കി വെക്കുക. ഈ രാമക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് ആ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുന്ന ആൾക്കാരും അക്ഷതം ഏറ്റുവാങ്ങിക്കുന്ന ആൾക്കാരും അല്ലെങ്കിൽ അതിനെക്കുറിച്ച് എന്തെങ്കിലും സംസാരിക്കുന്ന ആൾക്കാരും എല്ലാവരെയും പിടിച്ച് ബി ജെ പിയിൽ ചേർക്കുന്നതൊക്കെ മഹാമണ്ടത്തരം മാത്രമാണ്. ഞാൻ ഏറ്റവും ആദ്യം ഈ Ks Chithraയുമായിട്ട് ബന്ധപ്പെട്ട ആ വീഡിയോ ഒന്ന് കാണിക്കാം.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ayodhyaയിൽ പ്രതിഷ്ഠാ ദിനം ജനുവരി ഇരുപത്തിരണ്ടിന് നടക്കുമ്പോൾ ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപതിന് ശ്രീരാമ ജയരാമ ജയ ജയ രാമ എന്ന രാമമന്ത്രം ജപിച്ചുകൊണ്ടിരിക്കണം എല്ലാവരും. അതുപോലെ വൈകുന്നേരം അഞ്ച് തിരിയുള്ള വിളക്ക് വീടിൻ്റെ നാനാഭാഗത്തും തെളിയിക്കണം. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും പരിപൂർണമായിട്ടുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
ഇതിനകത്ത് അവർക്കെതിരെ ഇത്രയും സൈബർ ആക്രമണം നടത്താനായിട്ട് അല്ലെങ്കിൽ അവരെ കൊണ്ട് മാപ്പ് പറയിപ്പിക്കാനായിട്ട് അവർക്ക് ബി ജെ പി മെമ്പർഷിപ്പ് കൊടുക്കാനായിട്ട് എന്താണുള്ളതെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. അവരെ രണ്ടേ രണ്ട് കാര്യം മാത്രമാണ് അതിനകത്ത് പറയുന്നത്. ഒന്ന്, ജാനുവരി ഇരുപത്തിരണ്ടാം തീയതി പ്രതിഷ്ഠാ ചടങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ഏതോ ഒരു രാമമന്ത്രം എല്ലാവരും ചൊല്ലേ, എല്ലാവരും എന്നാണ് പറയുന്നത്. വൈകുന്നേര സമയത്ത് വിളക്ക് കത്തിക്കുമെന്നും പറയുന്നുണ്ട്. ഈ എല്ലാവരും എന്ന് പറയുമ്പോഴത്തേക്കും ഇവിടെ രാമക്ഷേത്രം എന്ന് പറയുന്ന അവിടുത്തെ പ്രതിഷ്ഠാ ചടങ്ങ് മാത്രമല്ല എല്ലാവരുടെയും പ്രശ്നം. അതിൻ്റെ മുന്നേയുള്ള ചരിത്രം നമുക്കറിയാം. ഒരു മുസ്ലിം പള്ളി പൊളിച്ചിട്ടാണ് ഈ രാമക്ഷേത്രം അവിടെ പണിയുന്നത്. അത് കോടതി വിധി അനുസരിച്ച്. അതിനോട് ഒരുപാട് ആൾക്കാർക്ക് വിയോജിപ്പുണ്ടാവും തീർച്ചയായിട്ടും. നമുക്ക് ഇപ്പൊ അതിന്റെ യഥാർത്ഥ ഹിസ്റ്ററി എന്താണെന്ന് ഇപ്പോഴും വളരെ വ്യക്തമാണ്. നമുക്ക് ഒറ്റ വാക്കിൽ ആ ഹിസ്റ്ററി പറയാൻ പറ്റില്ല. ഇപ്പോ രാമക്ഷേത്രത്തിന് മുന്നേ അവിടെ ഒരു പള്ളിയായിരുന്നു, നൂറ് ശതമാനം നമുക്കത് ഉറപ്പാണ്. ഒരു പള്ളി പൊളിച്ചുകൊണ്ട് അവിടെ ഒരു ക്ഷേത്രം പണിയുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ട് ഈ മതവിശ്വാസമുള്ള ആൾക്കാർക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. നമുക്കതിനെ ഉൾക്കൊണ്ടേ മതിയാവുകയുള്ളൂ. അപ്പോൾ കോടതി വിധിയിൽ പറയുന്നത് അതിന് മുന്നേ അവിടെ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു, അത് നമുക്കറിയില്ല. അപ്പോൾ അതിന്റെ ഹിസ്റ്ററിയിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല, കാരണം അത് വളരെ വ്യക്തമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നൊരു കാര്യമല്ല. അപ്പൊ എന്ത് തന്നെയാണെങ്കിലും ശരി, അതിന്റെ പേരിൽ ഒരുപാട് ആൾക്കാരുടെ ജീവൻ നഷ്ടപ്പെടുകയും ഒരു വർഗീയ കലാപം ഉണ്ടായൊരു സംഭവമാണ്. അപ്പോൾ വീണ്ടും അതിന്റെ പേരിൽ വർഗീയത വിളിച്ച് പറയുന്നതും കലാപം ഉണ്ടാക്കുന്നതൊക്കെ അല്ലെങ്കിൽ മതപരമായിട്ട് ആൾക്കാരെ വളച്ചൊടിക്കുന്നതൊക്കെ ഭയങ്കര മോശപ്പെട്ട പ്രവൃത്തി തന്നെയാണ്. ഇവിടെ Ks Chithra എല്ലാവരും എന്ന് പറയുമ്പോഴത്തേക്കും വിശ്വാസമുള്ള ആൾക്കാർ മാത്രം അത് ചെയ്താൽ മതിയെന്നേ.
പക്ഷെ നമ്മൾ പറയുമ്പോൾ അങ്ങനെയല്ല പറയുള്ളൂ, എല്ലാവരും അങ്ങനെ ചെയ്യുക. അല്ലാതെ ഹിന്ദു വിശ്വാസികളായിട്ടുള്ള എല്ലാ ആൾക്കാരും രാമമന്ത്രം ജപിക്കുക, ഹിന്ദു വിശ്വാസികളായിട്ടുള്ള എല്ലാ ആൾക്കാരും വീട്ടിൽ വിളക്ക് കത്തിക്കുക എന്ന് പറയത്തില്ല. ഇത് പൊതുവായിട്ട് പറയുന്ന കാര്യമാണ്. ഇപ്പോൾ ഒരാൾക്ക് അസുഖം വരുമ്പോഴത്തേക്കും നിങ്ങൾ എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നായിരിക്കും കുറെ ആൾക്കാർ പറയുക. അങ്ങനെ പ്രാർത്ഥിക്കണം, എല്ലാവരും പ്രാർത്ഥിക്കണം എന്ന് പറയുമ്പോഴത്തേക്കും ഈ ദൈവവിശ്വാസം ഇല്ലാത്ത ആൾക്കാർ, ഒരു ഒരു വിശ്വാസമില്ലാത്ത ആൾക്കാർ, അങ്ങനെ ഉണ്ടല്ലോ ഒരുപാട് ആൾക്കാർ. അവർ പറയുകയാണ് ഞങ്ങൾ പ്രാർത്ഥിക്കില്ല, ഞങ്ങൾ അധിക്ഷേപിച്ചു എന്ന് പറയുന്നത് വല്ല അർത്ഥമുണ്ടോ? ഇത് കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നൊരു വേർഡാണ് എല്ലാവരും ചെയ്യുക. ഇപ്പൊ എല്ലാവരും എനിക്ക് വേണ്ടി വോട്ട് ചെയ്യണം എന്ന് പറയുമ്പോഴത്തേക്കും ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തിലുള്ള ആൾക്കാർ പൊതുവെ അങ്ങനെയാ പറയുക, എല്ലാവർക്കും ഒരു രാഷ്ട്രീയം മാത്രമാണോ ഉള്ളത്? അല്ല, അവർക്ക് ഇഷ്ടമുള്ള ആൾക്കാർ എന്ത് ചെയ്യും, പോയി വോട്ട് ചെയ്യും. ഇതും അത്രേ ഉള്ളൂ. ഈ ജാനുവരി ഇരുപത്തിരണ്ടാം തീയതി അവിടെ ഒരു പ്രതിഷ്ഠാ ചടങ്ങ് ഉണ്ടായിരിക്കാം ayodhyaയിൽ. അതിഷ്ടമുള്ള ആൾക്കാർ എന്ത് ചെയ്യുക, അതിനകത്ത് ഇപ്പൊ ഈ പറഞ്ഞ പോലെ രാമമന്ത്രം ജപിക്കുകയോ ജപിക്കാതിരിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യുക. പക്ഷെ Ks Chithra അങ്ങനെ പറയുമ്പോഴത്തേക്കും അവരെ നേരെ പിടിച്ച് ബി ജെ പിയിൽ ചേർക്കുന്നതൊക്കെ ഭയങ്കര മണ്ടത്തരമല്ലേ? നമ്മുടെ മന്ത്രി കെ ബി ഗണേഷ് കുമാറിന് ഈ അക്ഷതം കൊടുത്തിട്ടുണ്ട്. മേ ബി പുള്ളി അവിടേക്ക് ക്ഷണിച്ചിട്ടുണ്ടാവും. Mohanlal, Sreenivasan, Amitabh Bachchan, Virat Kohli, Rohit Sharma, Rajinikanth, Mukesh Ambani, അങ്ങനെ ഒരുപാട് ആൾക്കാർക്ക് അവിടെ ക്ഷണം ഉണ്ടെന്നേ. ഈ ക്ഷണമുള്ള ആൾക്കാരൊക്കെ എന്ത് എല്ലാവരും ബി ജെ പി മെമ്പർഷിപ്പ് എടുത്ത ആൾക്കാരാണോ? അല്ലെങ്കിൽ എല്ലാ ആൾക്കാരും ഈ പറയുന്ന പോലെ ആർ എസ് എസ് പ്രവർത്തകരാണോ? ഇതൊക്കെ മണ്ടത്തരമാണ്. അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് തന്നെ ഭയങ്കര മണ്ടത്തരമാണ്. ഇനി ഞാൻ വേറൊരു സംഭവം കൂടെ കാണിക്കാം കേട്ടോ. കുറച്ചു നാൾ മുന്നേ ഞാൻ ചെയ്ത ഒരു വീഡിയോ, ആ വീഡിയോ തട്ടമിടാത്ത മുസ്ലിം സ്ത്രീകൾ അഴിഞ്ഞാട്ടക്കാരികളാണ് എന്ന് നമ്മുടെ മുക്കം ഫൈസി പറയുന്നൊരു വീഡിയോ, ഞാൻ അതിനെക്കുറിച്ച് പ്രതികരിച്ചിട്ടുണ്ട്. അതൊരു വിവരക്കെട്ട സംസാരമാണ് പുള്ളി പറഞ്ഞതെന്ന് പറഞ്ഞാൽ സംസാരിച്ചിട്ടുണ്ട്. അത് തട്ടമിടാത്ത മുസ്ലിം പെണ്ണുങ്ങൾ എന്താ അഴിഞ്ഞാട്ടക്കാരികളാണെന്ന് അയാൾ എന്തിനാ പറയുന്നത്? അപ്പോൾ ഈ വിഷയത്തിൽ എനിക്ക് വന്ന കുറച്ച് കമന്റ്സ് ഞാൻ അവിടെ കാണിക്കുന്നുണ്ട്. മുസ്ലിം മത സ്ത്രീകളുടെ കാര്യമാണ്, നിന്റെ കാര്യമല്ല. ഇനി മറ്റൊരു കമന്റ്, തൻ്റെ മതത്തിന്റെ കാര്യം നോക്കിയാൽ പോരെ, മറ്റുള്ളവരെ ചൊറിയാൻ പോകുന്നത് എന്തിനാണ്, നീ ഇസ്ലാമിന്റെ കാര്യത്തിൽ തലയിടണ്ട. ഇതൊക്കെയാണ് കമന്റ്സ്. അതായത് മുക്കം ഫൈസി പറഞ്ഞൊരു വിവരക്കേടിനെ കുറിച്ചാണ് അന്ന് ഞാൻ സംസാരിച്ചത്. അപ്പൊ അതിന്റെ താഴത്ത് അതിനെ വെള്ള പൂശിക്കൊണ്ട് ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ Ks Chithra പറഞ്ഞ പ്രസ്താവനയും നിങ്ങൾ അങ്ങനെ കണ്ടാൽ പോരെ? അവരുടെ അവരൊരു ഹിന്ദു മത വിശ്വാസി ആയിരിക്കാം Ks Chithra, ഒരു വിശ്വാസിയാണല്ലോ എന്നൊന്നും എനിക്കറിയില്ല. അപ്പോ അവര് രാമക്ഷേത്രത്തെ പറ്റി അവരുടെ വിശ്വാസം അനുസരിച്ച് അവരൊരു കാര്യം പറയുന്നു, അത് ഹിന്ദുക്കളെ ഏറ്റെടുത്താൽ മതി എന്ന് വിചാരിച്ചാൽ പോരെ? അപ്പോ ഇവിടെ ഈ ചില ആൾക്കാർ മനഃപൂർവ്വം അവരെ ടാർഗറ്റ് ചെയ്ത് സംസാരിക്കുകയാണ്. അതിന്റെ എന്താവശ്യമിരിക്കുന്നു? ഞാനീ പറയുന്നത് എല്ലാവരും അങ്ങനെയാണെന്നല്ല, വളരെ ചുരുക്കം ചില, ഇപ്പൊ എല്ലാ മതത്തിലും ക്രിസ്ത്യാനി, ഹിന്ദു, മുസ്ലിം, നമുക്ക് പ്രധാനമായിട്ടും മൂന്ന് പേരാണല്ലോ ഉള്ളത്. ഈ മൂന്ന് കൂട്ടർക്കിടയിലും ചില ആൾക്കാരിങ്ങനെ വർഗീയത വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കും, തെമ്മാടിത്തരം ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കും. ഈ മുസ്ലിംസ് ആയിട്ടുള്ള, എനിക്ക് എത്രയോ മുസ്ലിംസ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പൊ ഞാൻ അവരുടെ അടുത്തൊക്കെ ഈ രാമക്ഷേത്രത്തിന്റെ വിഷയമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കാറുണ്ട്. ചില ആൾക്കാർക്ക് വിയോജിപ്പുണ്ട്. വിയോജിപ്പ് പറയുന്ന കാര്യമുണ്ട്, കോടതി വിധിയല്ലേ, നമ്മൾ എന്തിനാണ് അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞിട്ട് വർഗീയത ഉണ്ടാക്കുന്നത്? അതാണ് മാന്യത. എന്തിനാണ് വർഗീയത ഉണ്ടാക്കുന്നതെന്നേ? ഈ വർഗീയത അല്ലെങ്കിൽ ഈ മതപരമായിട്ടുള്ള കാര്യങ്ങൾ വിളിച്ചു പറയുമ്പോഴാണ് പ്രശ്നം വരുന്നേ.
അപ്പൊ ഇത് വിളിച്ചു പറയാതിരുന്നാ പോരെ? അപ്പൊ K S K S Chithra അവിടെ വേറെ ഒന്നും പറഞ്ഞിട്ടില്ല. അവരെ എന്തോ രാമമന്ത്രം ജപിക്കാനോ വിളക്ക് കത്തിക്കാനോ പറഞ്ഞു. അതിനവരെ പിടിച്ച് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നൊക്കെ പറയുന്നത് എന്ത് മോശമാണ്. ഇത് എന്തൊക്കെ എക്സ്പ്ലനേഷനാണ് ഇതിനകത്തുണ്ടായത്? നമ്മുടെ വി ഡി സതീശൻ പറഞ്ഞു എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ട്, ചിത്രയുടെ വാക്കുകളിൽ അനുകൂലിച്ചുകൊണ്ട് സതീശൻ മുന്നോട്ട് വന്നു. ഇനി നമ്മുടെ ഗായകൻ നമ്മുടെ വേണുഗോപാൽ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു എക്സ്പ്ലനേഷൻ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വഴി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി നമ്മുടെ മന്ത്രി, മുൻ മന്ത്രിയായിരുന്ന മുൻ മന്ത്രിയാണ് ഇപ്പോഴത്തെ മന്ത്രിയാണ് സജി ചെറിയാൻ ചിത്രയുടെ പരാമർശം വിവാദമാക്കേണ്ടതില്ല പുള്ളി പറഞ്ഞു. അതായത് രാഷ്ട്രീയക്കാരെല്ലാവരും ഇതങ്ങ് ഏറ്റെടുത്ത് സംസാരിക്കേണ്ട അവസ്ഥ പോലും കാര്യങ്ങളിൽ അങ്ങനെ വരെ വരുന്നുണ്ട്. കാരണം ചിത്രയ്ക്കെതിരെ അത്രയും സൈബർ ആക്രമണമാണ് ഇവിടെ ഉണ്ടാകുന്നത്. ഇനിയിപ്പോൾ ഞാൻ ഈ വിഷയത്തിൽ കണ്ട മറ്റൊരു ട്രോളുണ്ട്, കേരളത്തിലെ വാനമ്പാടി യഥാർത്ഥത്തിൽ സുജാത മോഹനാണെന്ന് തോന്നിയിട്ടുണ്ട്. ഇതിപ്പോ കഴിഞ്ഞ ദിവസം മറ്റേ ശോഭന ബി ജെ പി നമ്മുടെ പ്രധാനമന്ത്രി തൃശ്ശൂരിൽ വന്ന സമയത്ത് ഒരു ചടങ്ങിൽ പങ്കെടുത്തപ്പോഴത്തേക്കും ശോഭനയെ അൺഫോളോ ചെയ്യാൻ വേണ്ടി കുറെ ആൾക്കാർ ശ്രീലക്ഷ്മി അറക്കല പറക്കലൊക്കെ പോയിട്ട് നമ്മുടെ ശോഭനയെ അൺഫോളോ ചെയ്യുന്നു. ഈ ശീതൾ ശ്യാം ഒരു ട്രാൻസ്വുമണാണ്, അവര് എന്നെ കണ്ടാൽ ശോഭനയെ പോലെ ഉണ്ടെന്ന് ആരും പറയല്ലേ എന്നുള്ള ഒരു എന്താ പറയണ്ട തമാശ രൂപേണ നമുക്ക് തോന്നുന്ന ഒരു വിവരക്കേട് വിളിച്ചു പറയുന്നു. ഇതൊക്കെയാണ് പ്രശ്നം. ഓരോ ആൾക്കാർക്ക് ഓരോ മതവിശ്വാസമായിരിക്കാം, അവരുടെ രാഷ്ട്രീയമായിരിക്കാം. അതിനങ്ങ് എന്ത് ചെയ്യുക, ഇഷ്ടമല്ലെങ്കിൽ മൈൻഡ് ചെയ്യണ്ട. അത് അതിനകത്ത് പോയിട്ട് നമ്മൾ വർഗീയത വിളിച്ചു പറയരുത്. അത് ഭയങ്കര മോശപ്പെട്ട ഒരു രീതിയാണ്. ഇവിടെ K S Chithra B J P ആയിട്ടോ ആർ എസ് എസ് ആയിട്ടൊരു ബന്ധവുമില്ല. ഇപ്പോൾ ഈ ഈ വീഡിയോയുടെ താഴത്ത് വന്ന് നോക്കുമ്പോഴത്തേക്കും എനിക്കെതിരെയും കുറേ കമന്റ്സ് കാണാം. ഞാൻ വേണേ ബി ജെ പി അനുകൂലിയാണെന്നോ അല്ലെങ്കിൽ രാമക്ഷേത്രം പണിയുന്നതിനോട് ഞാൻ സപ്പോർട്ടാണെന്നോ. എനിക്ക് അവിടെ മറ്റേ രാമക്ഷേത്രമോ മുസ്ലിം പള്ളിയോ ക്രിസ്ത്യൻ പള്ളിയോ ഒന്നും പണിയണമെന്നില്ല. അവിടെ വല്ല ഫുട്ബോൾ ഗ്രൗണ്ടോ ക്രിക്കറ്റ് ഗ്രൗണ്ടോ ഉണ്ടാക്കി പിള്ളേർ കളിക്കട്ടെ, അങ്ങനെയല്ലേ? ഇത് ഈ മതം ഇങ്ങനെ തലക്ക് പിടിച്ച് നടക്കുമ്പോഴാണ് പ്രശ്നം ഉണ്ടാകുന്നത്. ഞാൻ ബി ജെ പി പ്രവർത്തകനുമല്ല, എൽ ഡി എഫും അല്ല, യു ഡി എഫും അല്ല. എനിക്ക് മതപരമായിട്ടുള്ള ഒരു മറ്റേ ചായ്വോ അങ്ങനെ ഒന്നും എനിക്കില്ല. ഞാനുള്ള കാര്യം സ്ട്രൈറ്റ് ആയിട്ട് പറയും. ഇവിടെ Ks Chithra പറഞ്ഞ ആ ഒരു കാര്യം അതിനെ ഇതേപോലെ വളച്ചൊടിച്ച് അവരെ സൈബർ അറ്റാക്ക് ചെയ്യുന്നത് ഭയങ്കര മോശം തന്നെയാണ്. അതിനകത്തൊരു സംശയം വേണ്ട, അത് മോശം മോശം തന്നെയാണ്. അത് എത്ര നമ്മൾ മോശമല്ല മറ്റേതാണ് മറിച്ചാണെന്ന് പറഞ്ഞാലും അതിനെ നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. സി അപ്പോൾ ഇതേപോലുള്ള അനാവശ്യമായിട്ടുള്ള വിവാദങ്ങൾ, മതപരമായിട്ടുള്ള വളച്ചൊടിക്കൽ, അല്ലെങ്കിൽ ഈ വർഗീയത വിളിച്ചുകൂവൽ, ഇത് ചെയ്യാതിരിക്കുക. അതാണ് ഏറ്റവും വലിയ മാന്യത എന്ന് പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടെ കമന്റ് ബോക്സിലേക്ക് ഒന്ന് കമന്റ് ചെയ്തേക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.